ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഗോതമ്പ് പൊടിയും നേന്ത്രപ്പഴമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നത് നാലുമണി പലഹാരമാണിത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുമുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്കൊന്ന് ശർക്കരപ്പാനി തയ്യാറാക്കിയിട്ടെടുക്കാം. അതിനായിട്ടൊരു ചൂടായ പാത്രത്തിലേക്ക് ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് മൂന്ന് കഷ്ണം ശർക്കര ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ചിട്ട് മെൽട്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ട് ശർക്കരയൊക്കെ നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അരിച്ചിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അടുത്തതൊരു ചൂടായ പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായിരുന്ന സമയത്ത് നമുക്കതിലേക്ക് നട്ട്സ് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പോ മുന്തിരിയോ ബദാമോ അതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയിട്ടെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് രണ്ട് നേന്ത്രപ്പഴമാണ്. ഞാൻ രണ്ട് നേന്ത്രപ്പഴം ഇതുപോലെ ചെറുതാക്കി മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നേന്ത്രപ്പഴം നന്നായിട്ടൊന്ന് വാട്ടിയിട്ടെടുക്കാം. പഴം ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കാൽ കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെടുത്ത പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽട്ടായി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പഴവും പഞ്ചസാരയും തേങ്ങയൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് അരിപ്പൊടിയാണ് ഇഷ്ടമെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ മെൽട്ടാക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ശർക്കരപ്പാനി മുഴുവൻ ഒഴിച്ച് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വാട്ടി വെച്ചിട്ടുള്ള പഴത്തിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കാം. പഴമൊക്കെ എല്ലാ ഭാഗത്താകുന്ന രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു അഞ്ചാറ് ഈത്തപ്പഴം ചെറുതാക്കി മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി ഒരു സ്റ്റീൽ പാത്രത്തിൽ ഞാൻ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിത് ആവിയിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്.
അതിനായിട്ട് ഞാനിവിടെ ഒരു സ്റ്റീൽ പാത്രത്തിൽ വെള്ളം ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ നടുവിൽ ഞാനൊരു സ്റ്റീൽ പാത്രം കൂടി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്തെങ്കിലും ഒരു അടപ്പ് വെച്ചിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. വെള്ളം വീഴരുത് ഇതിൻ്റെ മുകളിലേക്ക്. ഞാനിപ്പോൾ ഇവിടെ ഫോയിൽ പേപ്പർ വെച്ചിട്ടാണ് അടച്ച് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ടൈറ്റായിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ നടുവിലൊക്കെ ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം വീഴാതിരിക്കാനാണ് ഇങ്ങനെ ഹോളിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ വലിയ സ്റ്റീൽ പാത്രത്തിൻ്റെ അടപ്പ് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു ഇരുപത് മിനിറ്റ് നമുക്കിതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊരു ഇരുപത്തിരണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ അപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ഇത് മാറ്റി കൊടുക്കാം. അപ്പോൾ ഗോതമ്പ്പൊടി നേന്ത്രപ്പഴമൊക്കെ നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു നാലുമണി പലഹാരമാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.